പ്രിയപ്പെട്ടവരെ, സെക്കുലർ സാറ്റർഡേയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ശനിയാഴ്ച നമ്മൾ സുപ്രീം കോടതിയിൽ നിന്നുണ്ടായിരിക്കുന്ന Urdu ഭാഷക്കനുകൂലമായ വളരെ ചരിത്രപ്രധാനമായ വിധിയെക്കുറിച്ചാണ് ചർച്ച ചെയ്യുന്നത്. സുപ്രീം കോടതിയിലെ ജസ്റ്റിസുമാരായ സുധാൻഷി ധൂലിയയും അതേപോലെ തന്നെ കെ വിനോദ് ചന്ദ്രനും അടങ്ങിയ രണ്ടംഗ ബെഞ്ചാണ് ചരിത്രപ്രസിദ്ധമായ ഈ വിധി പ്രസ്താവന പുറപ്പെടുവിച്ചിരിക്കുന്നത്. Maharashtra യിലെ പാടൂർ മുനിസിപ്പാലിറ്റിയിലെ ഒരു മുൻ കൗൺസിലർ, അദ്ദേഹത്തിൻ്റെ പേര് വർഷത് സജയ് എന്നാണ്. അദ്ദേഹം Maharashtra യിലെ മുനിസിപ്പൽ കൗൺസിൽ കെട്ടിടത്തിന് മുകളിൽ വെച്ചിരിക്കുന്ന സൈൻ ബോർഡിൽ Urdu നാമമുണ്ടെന്നും ഹിന്ദി അല്ലാതെ Urdu ഭാഷയിൽ ഇങ്ങനെയൊരു ബോർഡ് വെച്ചത് ശരിയല്ല, അത് ഒരു വിദേശ ഭാഷയാണ് Urdu എന്നും Urdu ഭാഷയിൽ സൈൻ ബോർഡുകൾ പ്രദർശിപ്പിക്കുന്നത് ശരിയല്ല, ഹിന്ദിയിലും മറാത്തിയിലും മാത്രമേ ആവശ്യമുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ടാണ് സുപ്രീം കോടതിയെ സമീപിച്ചത്. സുപ്രീം കോടതി ഈ ഹർജി പരിഗണിച്ചുകൊണ്ട് നടത്തിയ വിധി പ്രസ്താവനയിൽ വളരെ പ്രധാനപ്പെട്ട ഒരു നിരീക്ഷണം നടത്തിയിട്ടുണ്ട്. ഭാഷയുടെ അടിസ്ഥാനത്തിൽ മനുഷ്യരെ വിഭജിച്ച് കാണാൻ പാടില്ലെന്നും ഹിന്ദി പോലെ തന്നെ ഉറുദുവും ഇന്ത്യയുടെ ഔദ്യോഗിക ഭാഷയാണ്, മറാത്തിയും ഉറുദുവും ഒക്കെ ഇന്ത്യയുടെ ഔദ്യോഗിക ഭാഷയാണെന്നും ഭാഷയുടെ പേരിൽ വിവേചനങ്ങൾ പാടില്ലെന്നും ഹിന്ദിയിൽ ബോർഡ് വെക്കാമെങ്കിൽ ഉറുദുവിലും സൈൻ ബോർഡുകളാകാം എന്നാണ് സുപ്രീം കോടതി നടത്തിയിരിക്കുന്ന വളരെ പ്രധാനപ്പെട്ട നിരീക്ഷണം. മാത്രമല്ല, ഭാഷ എന്ന് പറയുന്നത് മനുഷ്യരുടെ സംസ്കാരമാണെന്നും മനുഷ്യരെ ആശയങ്ങളുടെയും മൂല്യങ്ങളുടെയും ഒക്കെ മണ്ഡലത്തിൽ മനുഷ്യരെ ഏകോപിപ്പിക്കുന്നത് ഭാഷയാണെന്നും ഭാഷ എന്ന് പറയുന്നത് മനുഷ്യരുടെ ആധുനിക ജീവിതത്തിലേക്കുള്ള പരിണാമ പ്രക്രിയയിൽ വളരെ പ്രധാനപ്പെട്ട മാധ്യമ ഉപാധിയാണ്. കമ്മ്യൂണിക്കേഷൻ്റെ, ആശയവിനിമയത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉപാധി എന്ന നിലക്ക് ചരിത്രത്തിൽ ഭാഷ വികസിച്ചു വരുന്നത് മനുഷ്യരുടെ ഉൽപാദന പ്രവർത്തനത്തിൻ്റെ വികാസ പരിണാമങ്ങളുമായി ബന്ധപ്പെട്ടാണ്. മനുഷ്യർ പെറുക്കിത്തീനി നടന്നിരുന്ന കാലത്ത് പ്രാചീന ശിലായുഗത്തിൽ നിന്ന് നവീന ശിലായുഗത്തിലേക്ക് പ്രവേശിക്കുന്നതുവരെ ഒരുപക്ഷെ മനുഷ്യർക്ക് ഇന്നത്തെ രീതിയിലുള്ള ഒരു വിനിമയ ഉപാധി എന്ന നിലക്ക് ഭാഷ വികസിച്ചിരിക്കില്ല. ഭാഷ വികസിക്കുന്നത് മനുഷ്യർ ഗണഗോത്ര സമൂഹങ്ങളിൽ നിന്ന് പതുക്കെ ആധുനിക കൃഷിയുടെയും കന്നുകാലി വളർത്തലിൻ്റെയും ഒക്കെ തന്നെ ജനപദങ്ങൾ രൂപീകരിക്കുന്ന ഒരു സാമൂഹ്യ പ്രക്രിയയുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. നവീന ശിലായുഗത്തിൽ നിന്ന് പതുക്കെ മനുഷ്യർ ലോഹയുഗത്തിലേക്ക് പ്രവേശിക്കുമ്പോഴാണ് ഇന്നത്തെ രീതിയിൽ ഭാഷ വികസിക്കുന്നത്. അതുകൊണ്ട് ഭാഷയുടെ വികസ വികാസം എന്ന് പറയുന്നത് മനുഷ്യരുടെ ഉൽപാദന പ്രവർത്തനത്തിൻ്റെ പരിണാമ പ്രക്രിയയുമായി ബന്ധപ്പെട്ട ഒന്നാണ്. ഭാഷയെ ഒരർത്ഥത്തിലും അവഗണിക്കാനോ ഏതെങ്കിലും ഭാഷയെ മ്ലേച്ഛമോ മോശപ്പെട്ടതോ ആയി കാണാൻ പാടില്ല എന്നുള്ളത് സംസ്കാരമുള്ള ഏതൊരു മനുഷ്യൻ്റെയും പ്രശ്നമാണ്. ഭാഷ മനുഷ്യൻ്റെ സംസ്കാരം തന്നെയാണ്. മനുഷ്യൻ്റെ ജീവിത മൂല്യങ്ങളെ ആകെ പ്രകാശനോപാധി എന്ന നിലക്കാണ് ചരിത്രത്തിൽ ഭാഷ രൂപപ്പെട്ടു വരുന്നതും ഭാഷ വളർന്നു വരുന്നതും. ഇവിടെ ഹിന്ദുത്വവാദികൾ കഴിഞ്ഞ എത്രയോ കാലമായി നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രചരണം എന്താണ്? ഹിന്ദി ഹിന്ദു ഇന്ത്യ എന്നാണ്. ഏകഭാഷ, ഏകമതം, ഏകാത്മകമായ ഒരു ഇന്ത്യ, ഇതാണ് ഹിന്ദുത്വവാദികളുടെ കാഴ്ചപ്പാട്. ആ കാഴ്ചപ്പാടുകളിൽ നിന്നുകൊണ്ട് ഇന്ത്യയിലെ മറ്റെല്ലാ ഭാഷകളെയും നിഷേധാത്മകമായി കാണുന്ന ഹിന്ദിയാണ് നമ്മുടെ രാഷ്ട്രഭാഷ എന്ന രീതിയിൽ, ദേശീയ ഭാഷ എന്ന രീതിയിലുള്ള ഒരു പ്രചരണം ഹിന്ദുത്വവാദികൾ കഴിഞ്ഞ കുറേ കാലമായി നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്നാൽ ഇന്ത്യൻ ഭരണഘടന ഒരു ദേശീയ ഭാഷയെ മുന്നോട്ട് വെക്കുന്നില്ലെന്നും ഇന്ത്യക്ക് ഔദ്യോഗികമായ ഭാഷകളുണ്ട്. ഹിന്ദി, ഇംഗ്ലീഷ് എന്ന പോലെ തന്നെ മലയാളവും മറാത്തിയും ഉറുദുവും എല്ലാം തന്നെ എന്താണ്? ഇന്ത്യയുടെ ഔദ്യോഗിക ഭാഷയാണ്. ഭരണഘടന ഔദ്യോഗിക ഭാഷയുടെ പട്ടികയിൽപ്പെടുത്തിയിരിക്കുന്ന ഉറുദുവിൽ Maharashtra യിലെ ഈ പടൂർ മുനിസിപ്പാലിറ്റിയുടെ കെട്ടിടത്തിൽ ഒരു സൈൻ ബോർഡ് പ്രദർശിപ്പിക്കുന്നത് എങ്ങനെയാണ് ഇന്ത്യ വിരുദ്ധമാകുന്നത്? എങ്ങനെയാണ് അത് ഹിന്ദി വിരുദ്ധമാകുന്നത്? ഹിന്ദിയിൽ ബോർഡ് വെക്കാമെങ്കിൽ ഉറുദുവിലുമാകാം, മറാത്തിയിലുമാകാം. മറാത്തിയും ഉറുദുവുമൊക്കെ നമ്മുടെ ഔദ്യോഗിക ഭാഷയാണ് എന്ന വളരെ പ്രധാനപ്പെട്ട ഒരു നിരീക്ഷണമാണ് നമ്മുടെ സുപ്രീം കോടതിയുടെ രണ്ടംഗ ബെഞ്ച് നടത്തിയിട്ടുള്ളത്. Urdu ലോകത്തിൽ പത്തെഴുപത് ദശലക്ഷത്തിലേറെ മനുഷ്യർ സംസാരിക്കുന്ന ഭാഷയാണ്. ഇന്ത്യയുടെ സാഹിത്യ പാരമ്പര്യം പരിശോധിച്ചാൽ Urdu ഭാഷയുടെ സാഹിത്യപരമായ ഒരു വികാസമുണ്ടാകുന്നത് മുഗള കാലഘട്ടത്തിലാണ്. ഒരുപക്ഷെ ഇന്ത്യൻ സാഹിത്യത്തിലെ നമ്മുടെ പൗരാണിക സംസ്കൃതിയിലെ വേദങ്ങൾ ഉൾപ്പെടെയുള്ള വിലപ്പെട്ട കൃതികൾ, ഇതിഹാസങ്ങളൊക്കെ തന്നെ ആദ്യമായി മറ്റു ഭാഷകളിലേക്ക് വിവർത്തനം ചെയ്യപ്പെടുന്നതും ഈ മുഗള കാലഘട്ടത്തിലാണ്. മുഗള കാലഘട്ടം ഹിന്ദിയുടെ മാത്രമല്ല, ഉറുദുവിൻ്റെ മാത്രമല്ല, ഇന്ത്യൻ സംസ്കാരത്തിന് തന്നെ മറ്റിതര ജനസമൂഹങ്ങളിലേക്ക് എത്തിക്കുന്ന ഭാഷാന്തരങ്ങളുടെയും കൂടി കാലഘട്ടമാണ്. പക്ഷേ സംഘപരിവാർ അവരുടെ വളരെ സങ്കുചിതവും അപരമത വിദ്വേഷത്തിൽ അധിഷ്ഠിതവുമായ ഒരു രാഷ്ട്രീയ സംസ്കാരത്തിൽ നിന്ന്, ഒരു ഹെയ്റ്റ് politics ഇൽ നിന്ന് അവർ കാലാകാലമായിട്ട് ഉറുദുവിനെ പേർഷ്യൻ ഭാഷയുമായി ബന്ധിപ്പിച്ച് അത് മുസ്ലിം ഭാഷയാണ് എന്ന രീതിയിൽ പ്രചരണം നടത്തുകയാണ്. ഭാഷയെ മതങ്ങളുമായി ബന്ധ ബന്ധപ്പെടുത്തുന്ന, ഭാഷയെ മതാത്മകമായി വ്യാഖ്യാനിക്കുന്ന സമീപനങ്ങൾ വിഭജന രാഷ്ട്രീയത്തിനതാണ്, വർഗീയ രാഷ്ട്രീയത്തിനാണ്. ആ വർഗീയ രാഷ്ട്രീയത്തെയാണ്, ഒരർത്ഥത്തിൽ ആ വിഭജന രാഷ്ട്രീയത്തെയാണ് ഈ supreme court വിധി അതിശക്തമായി തള്ളിക്കളഞ്ഞിരിക്കുന്നത്. ഭാഷക്ക് മതമില്ല. ഭാഷ ഒരു ജനതയുടെ സംസ്കാരവുമായി ബന്ധപ്പെട്ടതാണ്. ഏറെക്കുറെ ഒരു പന്ത്രണ്ടാം നൂറ്റാണ്ടിലോട് നൂറ്റാണ്ടോടെ ഇന്ത്യയിൽ, പ്രത്യേകിച്ച് ഡൽഹി, മീററ്റ് ഭൂപ്രദേശങ്ങളിൽ വികസിച്ചു വന്ന ഇന്ത്യയിലെ ഏറ്റവും ശക്തവും സാഹിത്യ പാരമ്പര്യവും സൗന്ദര്യാത്മകതയുമുള്ള ഒരു ഭാഷ എന്ന നിലക്കാണ് ഉറുദുവിനെ കാണേണ്ടത്. അപ്പോൾ ആർ എസ് എസിൻ്റെ ഒരു രാജ്യം, ഒരു ഭാഷ, ഒരു നികുതി, ഒരു തെരഞ്ഞെടുപ്പ്, ഒരു മതം, ഈ രീതിയിലുള്ള ഏകാത്മകതയുടേതായ ഇന്ത്യയുടെ ബഹുസ്വരതയാകെ നിഷേധിക്കുന്ന വ്യത്യസ്ത ഭാഷകളെ, വ്യത്യസ്ത സംസ്കാരങ്ങളെ, വ്യത്യസ്ത മതങ്ങളെ, വ്യത്യസ്ത ജീവിത രീതികളെ, വ്യത്യസ്ത ഭക്ഷണങ്ങളെ എല്ലാം തന്നെ നിഷേധിക്കുന്ന ഏകാത്മകതയുടേതായ ഹിന്ദുത്വം എന്ന ഏകാത്മകതയുടേതായ ഒരു പ്രത്യയശാസ്ത്രത്തിൽ നിന്നാണ് ഹിന്ദി മാത്രമാണ് ഔദ്യോഗിക ഭാഷ. ബോർഡ്, സൈൻ ബോർഡുകൾ, നെയിം ബോർഡുകൾ ഹിന്ദിയിൽ മാത്രമേ വെക്കാൻ പാടുള്ളൂ, വേണമെങ്കിൽ ഇംഗ്ലീഷുമാകാം, എന്നാൽ ഉറുദുവിൽ പാടില്ല എന്ന് പറയുന്നത് ഈ ഭാഷാ സങ്കുചിതവാദപരമാണ്, അത് വർഗീയ രാഷ്ട്രീയമാണ്. ആ വർഗീയ രാഷ്ട്രീയത്തെ ആണ് supreme court ഈ വിധി പ്രസ്താവനയിലൂടെ ചോദ്യം ചെയ്തിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇത് അങ്ങേയറ്റം സ്വാഗതാർഹമായ ഇന്ത്യയുടെ ഇന്നത്തെ ഭാഷയുടെയും മതത്തിൻ്റെയും സംസ്കാരത്തിൻ്റെയും ഒക്കെ പേരിൽ ജനങ്ങളെ ഭിന്നിപ്പിക്കുന്ന ഹിന്ദുത്വ രാഷ്ട്രീയത്തിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ ഈ വിധിക്ക് വളരെ പ്രാധാന്യമുള്ള സംഘപരിവാർ മുന്നോട്ട് വെക്കുന്ന ഈ ഹിന്ദുത്വ ദേശീയതയുടേതായ ഏകാത്മകവാദത്തെ, അതിനുവേണ്ടി അവർ ഭാഷ ഉപയോഗിക്കുന്നു, മതത്തെ ഉപയോഗിക്കുന്നു, വസ്ത്രത്തെ ഉപയോഗിക്കുന്നു, ഭക്ഷണത്തെ ഉപയോഗിക്കുന്നു. ഇതിനെല്ലാം എതിരായിട്ടുള്ള വളരെ ശക്തമായ ഭരണഘടനയുടെ ഭാഗത്തു നിന്നുള്ള ഒരു ഇടപെടലാണ് നമ്മുടെ ജുഡീഷ്യറി നടത്തിയിരിക്കുന്നത്. തൽക്കാലം ഈ വിഷയം ഇവിടെ അവസാനിപ്പിക്കാം. അടുത്ത ആഴ്ച മറ്റൊരു വിഷയം നമുക്ക് ചർച്ച ചെയ്യാം.